ബാക്കിയില്ലെങ്കിൽ കച്ചറാവും ഇവിടെ.
ഗ്രഹണി പിടിച്ച കുട്ടിയൊക്കെ ചക്കക്കൂട്ടാൻ കിട്ടിയ ഒരു അവസ്ഥ ഉണ്ടല്ലോ. കൂട്ടാൻ നിന്നാ അതാണ്.
പ്രത്യേകിച്ചും അതിന്റെ പേര് തേൻവരിക്ക. അതിന്റെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാനിപ്പോൾ ഉള്ളതേ നിങ്ങളെ Arimbra G M U P സ്കൂളിലാണ്. ഇവിടെ ഇന്നലെ തുടങ്ങിയ ഒരു സഹവാസ ക്യാമ്പുണ്ട്. അതിന് ഇന്ന് ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കണത് എന്താ പറയുക, ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നത് കഞ്ഞിയും ചക്കക്കൂട്ടാനുമാണ്. കുട്ടികൾ മന്തി ബ്രോസ്റ്റൊക്കെ കഴിക്കുന്ന സമയത്ത് ഞങ്ങൾ കൊടുക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ആ ചമ്മന്തി ഉണ്ട്, ഉണക്കമീനൊക്കെ ഉണ്ട്. ഇതൊരു തീർച്ചയായിട്ടും ഒരു തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ട ഒരു സംഭവമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ഓക്കെ, നമുക്കത് പോയി കഴിക്ക്.
ഈ പരിപാടി നടക്കുന്ന Arimbra G M U P സ്കൂളിലാണ്. ഇവിടെ എക്സ് എൽ സിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സഹവാസ ക്യാമ്പ്, രണ്ട് ദിവസത്തെ സഹവാസ ക്യാമ്പാണ്.
അപ്പൊ ഈ പ്രോഗ്രാമിന്റെ പേരെന്താ അറിയോ?
കുട്ടികൾക്കുള്ള നല്ലൊരു എന്റർടൈൻമെൻറ്റ് ഒരു പ്രോഗ്രാമാണ്.
തേൻ വരിക്ക. അപ്പൊ ഈ
തേൻ വരിക്കയിൽ എന്തൊക്കെ ഉണ്ട്, നല്ലൊരു മധുരമുള്ള ചക്ക എന്നാൽ എന്തുണ്ടാവും, അതൊക്കെ നമുക്ക് ഈ കുട്ടികൾക്ക് ഇന്ന് കൊടുക്കാനുള്ളതാണ്. ആ കൂട്ടത്തിലാണ്. പിന്നെ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റൂല കേട്ടോ, അരിമ്പ്ര സ്കൂളിൻ്റെ ഈ യു പി സ്കൂളിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഒക്കെ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള P T A M P T A അംഗങ്ങൾ മാത്രമാണ്. അത് പേരെടുത്തൊന്നും പറയാനില്ല. പിന്നെ എസ് എം സി ആയാലും പി ടി എ ആയാലും ഒരു രക്ഷയില്ല കേട്ടോ. അതന്നെയാണ് ഇതിൻ്റെ ശക്തി.
ചക്കക്കൂട്ടാൻ ബാക്കിയില്ലെങ്കിൽ കച്ചറാവും.
എന്നാ പിന്നെ നോക്കാം നമുക്ക്, ബാക്കി ഫുള്ള് നിങ്ങൾക്ക് തന്നെ.
പിന്നെ എന്തിനും ഏതിനും നിൽക്കുന്ന കട്ടൊക്കെ നിൽക്കുന്ന ടീച്ചേഴ്സ്, ഏ അപ്പം തന്നെയാണത് വിജയിക്കുള്ളൂ. നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മൾ മാത്രം വിചാരിച്ച പോരല്ലോ. പിന്നെ ചക്കക്കൂട്ടാൻ കഞ്ഞി കൊടുക്കുമ്പോൾ, അതായത് കഞ്ഞി കൊടുക്കുമ്പം ഈ കുമ്പിള്ള്, ഈ ഇലക്കുമ്പിള്ളല്ലാതെ പിന്നെ എങ്ങനെ ഇത് കുടിക്കുക? അപ്പം അതും ഒരു പഴമനല്ലേ, അങ്ങനെ തന്നെയാണ് പോട്ടെ. അങ്ങനെ വെന്ത ചക്കയൊക്കെ കണ്ടില്ലേ, വറവുണ്ട്, നല്ല ഉണക്കമുളകും കരിവേപ്പിൻ്റെ ഇലയും. ഞാൻ പറഞ്ഞില്ലേ, ഇനി അത് കഴിഞ്ഞിട്ട് ഒരു ഇളക്കലുണ്ട്. ഔ ചേട്ടായിൻ്റെ ഇളക്കലാകുമ്പോൾ പിന്നെ പറയും വേണ്ട, വല്ലാത്ത.
എങ്ങനെയുണ്ട് മാഷ ഇതിന്റെ എക്സ്പീരിയൻസ്? നിങ്ങൾ കുറെ
എന്തായാലും ഇതൊരു നല്ല അനുഭവമായിരുന്നു സർ. സാധാരണ ഒരു ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ഇങ്ങനെ കുട്ടികളെ ക്യാമ്പിന് പോയതാണ്.
ആ ആ
പക്ഷെ അവിടെ ഒരു ദിവസം ബിരിയാണി ആയിരുന്നു, രണ്ടാമത്തെ ദിവസം നെയ്ച്ചോറായിരുന്നു. അപ്പോൾ അത് നമ്മളെ ഈ പിന്നെ കാലാവസ്ഥക്ക്, ഇപ്പൊ ഈ ചൂട് കൂടിയ കാലാവസ്ഥക്ക് തീരെ പറ്റിയത്.
നമുക്കായാലും കുട്ടികൾക്കായാലും എന്തായാലും വളരെ സന്തോഷം. ഈ പഴയ കാലത്തൊരു ഓർമ്മയിലേക്ക് ഇങ്ങനെ പ്ലാവില കുട്ടിയിട്ടൊക്കെ ഞാൻ ഒരുപാട് കഞ്ഞി കുടിച്ചിട്ടുണ്ട്. പക്ഷെ അന്നത് ദാരിദ്ര്യത്തിന്റെ രൂപത്തിലായിരുന്നു. ഇന്ന് നമുക്ക് ആ പഴയ ഓർമ്മയിലേക്ക് ഒന്ന് തിരിച്ചു പോകാനൊരു അവസരം ഉണ്ടാക്കി തന്നത് നിങ്ങളത്.
ഇപ്പോൾ സഹദേവ മാഷ് മാത്രമല്ല, ഇന്ദിരാദേവി ടീച്ചർ, പിന്നെ ഖദീജ ടീച്ചർ, ഒരുപാട് ടീച്ചേഴ്സൊക്കെ ഇതിനായിട്ട് സ്പെഷ്യലായിട്ട് വന്നിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഞങ്ങൾ കൊടുത്തത് ഈ ചക്കക്കൂട്ടാനും കഞ്ഞിയാണ്. നമ്മുടെ ടീച്ചേഴ്സാണ് ഇനി ഇനി ഇവരൊരു ഒന്നൊന്നര വളമ്പലാണ്. പിന്നെ ഈ ചക്കക്കൂട്ടാനും കഞ്ഞിന്ന് കണ്ടപ്പോൾ കുട്ടിക്ക് എന്തോ ഒരു തോന്നിയിട്ടുണ്ടായിരുന്നോ എന്നൊരു സംശയം എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല, പിന്നെ പിന്നീട് നമ്മൾ കണ്ട കാഴ്ച അങ്ങനെയല്ല. അവർ ഇനിയും ഇനിയും വേണമെന്ന് പറഞ്ഞ ഒരുപാട് കുട്ടികൾ വീണ്ടും ഇത് ഇടിച്ചിട്ടുണ്ട്. അത് ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
അപ്പേ നമ്മളെ കുട്ടികള് നമ്മളെ കുട്ടികളിപ്പോ ഇതാ കഞ്ഞി കൂടി തുടങ്ങി, ചക്കക്കൂട്ടാനുണ്ട്. ഇതാ ഇതെന്താണ് ഇതെന്താണ് നിങ്ങളെ കൂട്ടല്ലേ വരുന്നത്? കൂട്ടല്ലേ വരുന്നത്? എന്താ പിടിച്ചാ ഏ വരുന്നത് കൂട്ടല്ലോ. എങ്ങനെയുണ്ട് സംഭവം?
എടക്ക് ഏ സംഭവം ഉണക്കമീനും ചമ്മന്തിയും ചക്കക്കുട്ട.
സംഭവം എങ്ങനെയുണ്ട്? ആ കൂടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് അല്ലേ? എന്താണ് പറയാനുള്ളത്? ഈ പറ എന്തേ എന്റെ
ക്യാമ്പിന് വേണ്ടി തിന്നാൻ കഴിഞ്ഞു.
വീട്ടിൽ നിന്നാണെങ്കിലോ?
വീട്ടിൽ തിന്ന് ഇതേപോലെ തിന്നു.
ആ ആ അപ്പൊ എല്ലാരും കൂടുതലായി ഭയങ്കര സംഭവം അല്ലേ? നമ്മളെ ക്യാമ്പ് എസ് എൽ സിന്റെ നമ്മളെ ജി എം യു പി സ്കൂളിലെ നമ്മളെ കുട്ടികള് ഇവർക്ക് ഒന്നും പറയണ്ട, കഞ്ഞി മതി എന്നാ പോലും പറഞ്ഞു. ഇനിയൊരു ക്യാമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കഞ്ഞി ചക്കക്കൂട്ടാനും മതി എന്നാ പറഞ്ഞു. ആ ഷാദിനെ എങ്ങനെയുണ്ട് നമ്മളെ കഞ്ഞി ചക്കക്കൂട്ടാനും അല്ലേ?
ഉഷാറാണ്, നല്ല രസമുണ്ട്.
ആ ഇജ്ജ് പറ, ഇജ്ജ് പറ, എന്താ എന്റെ അഭിപ്രായം?
ചക്ക കൂട്ടാനായാലും ചമ്മന്തി ആയാലും
ഇങ്ങനെ ആദ്യമായിട്ടല്ലേ സ്കൂളിൽ, പ്രത്യേകിച്ച് നമ്മൾ സ്കൂളിൽ വെച്ചിട്ട് ഏ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
ആ നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കിയൊക്കെ നന്ദി.
പൊളിച്ചടക്കൂലേ
Arimbra G M U P സ്കൂളിന്റെ ഈ ഒരു സഹവാസ ക്യാമ്പ്, പ്രത്യേകിച്ചും അതിന്റെ പേര് തേൻവരിക്ക, അതിന്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു ഉച്ചഭക്ഷണം, നമ്മളൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ കുട്ടികൾക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു ഭക്ഷണ
രീതി
ഭക്ഷണത്തിന്റെ രീതി അല്ലെ, ഭക്ഷണത്തിന്റെ ക്രമം ഒക്കെ വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ള ഒരു നല്ല ഒരവസരമായി, ഒരു അനുഭവമായി.
അനു അനുഭവമായി
എന്തായാലും നല്ലതായിരുന്നു. കുട്ടികളും തന്നെ, ഞാൻ എഴുത്തുവട്ടം സെഷനാണ് ഇവിടെ ചെയ്തത്, കുട്ടികൾ തന്നെ മികച്ച ഒരു
പ്രതികരണം.
അനുഭവങ്ങളാണ് കുട്ടികളിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ളത്. കുട്ടികളുടെ രചനകളൊക്കെ മികച്ചത് തന്നെ.
അതെ, Okay, welcome.
Okay, thank you.
നൂരൊക്കെ ഭയങ്കര ബോളിംഗ് ആട്ടോ. കാര്യം എന്തായാലും ചക്കക്കൂട്ടാൻ പോയിട്ട് തിന്നാത്ത ഒരാളാണ് കാണുന്നത്. ഏ അല്ലേ? സാറല്ലേ പുളിയ മാഷ് എങ്ങനെയുണ്ട്?
എന്താ അടിപൊളി പരിപാടി അല്ലേ?
ഏ ഉഷാറായില്ലേ?
അടിപൊളി പരിപാടി, ഉഷാറ് പരിപാടി.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഫുഡൊക്കെ നമ്മളെ പഴയ കാല ഓർമ്മകളിലേക്ക് തിരിച്ചു വന്നു.
ആ തിരിച്ചു വന്നില്ലേ?
അതായത് ആ ഉണക്കമീന്, നമ്മളെ ചക്കക്കൂട്ടാന്, കഞ്ഞി.
ആ ഇതാണ് ഒറിജിനൽ കൈവിട്ട് വാരല്. ഏ ഇവിടെ നോക്കിയാൽ ചക്കക്കൂട്ടാൻ തന്നെ, അതാണ് ഗ്രഹണി പിടിച്ച കുട്ടിയൊക്കെ ചക്കക്കൂട്ടാൻ കിട്ടിയ ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഇതാ ഇപ്പൊ ഈ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണത്.
ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അടിപൊളി.
എങ്ങനെ എങ്ങനെ നമ്മളെ കഞ്ഞി കൂട്ടാനൊക്കെ ഏ പൊളിച്ചോ?
അടിപൊളി. സൂപ്പർ. അടിപൊളി.
ഏ
ആ.
മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര, അത് വല്ലാത്തൊരു വൈബല്ലേ? അതൊക്കെ മേലെ എന്താ മാഷേ? അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്നും ആരും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അല്ല ശരിയാക്കാ? Okay okay.